Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. പതിമൂന്ന് കിലോയിലധികം കഞ്ചാവുമായി കോതമംഗലം സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിലായി. എക്സൈസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. ട്രെയിൻ മാർഗം തിരൂരിലേക്ക് വിൽപ്പനയ്ക്കായി എത്തിച്ചതായിരുന്നു കഞ്ചാവ്. malappuram എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. കോതമംഗലം സ്വദേശികളായ രണ്ട് യുവാക്കളാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ മാർഗം തിരൂർ ഭാഗത്തേക്ക് കടത്തുന്ന സംഘത്തെക്കുറിച്ച് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കോതമംഗലം കടവൂർ സ്വദേശി കാണിച്ചാട്ട് വീട്ടിൽ അബിൽ, കടവൂർ ആലിങ്കൽ വീട്ടിൽ അൻസാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പതിമൂന്ന് കിലോയിലധികം കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്.
malappuram എക്സൈസ് ഇന്റലിജൻസും തിരൂർ എക്സൈസ് സർക്കിൾ പാർട്ടിയും ആർ പി എഫും സംയുക്തമായിട്ട് ഇന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ പതിമൂന്നര കിലോ കഞ്ചാവുമായിട്ട് രണ്ട് പേരെ പിടികൂടിയിട്ടുണ്ട്. അബിൽ അതുപോലെ അൻസാർ എന്ന പേരുള്ള രണ്ട് പേര് മൂവാറ്റുപുഴ സ്വദേശികളാണ്. ഇവർ തിരൂർ ഭാഗത്ത് കച്ചവടത്തിനായി ആന്ധ്രയിൽ പോയിട്ട് കഞ്ചാവ് കൊണ്ടുവന്നപ്പോൾ പ്ലാറ്റ്ഫോമിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ രണ്ട് ബാഗുകളിലായിട്ട് സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. പരിശോധനയിൽ എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും അതുപോലെ തിരൂർ സർക്കിൾ ഓഫീസിലെ എക്സൈസ് അംഗങ്ങളും അതുപോലെ ആർ പി എഫിലെ ക്രൈം ക്രൈം സ്ക്വാഡ് അംഗങ്ങളും അതുപോലെ തിരൂർ ആർ പി എഫ് അംഗങ്ങളും ചേർന്നിട്ടാണ് പരിശോധന നടത്തിയിട്ടുള്ളത്.
പരിശോധനയ്ക്ക് Tirur circle excise inspector Abhiraj, intelligence വിഭാഗം ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖ്, ഉത്തരമേഖലാ squad inspector T Shijumon, R P F assistant sub inspector Saji Augustine, B S Pramod, preventive ഓഫീസർമാരായ പ്രദീപ് കുമാർ, ലതീഷ്, സുനിൽ കുമാർ, രാജേഷ്, സിവിൽ ഓഫീസർമാരായ നിതിൻ ചേമാരി, കണ്ണൻ എസ്, ലിജിൻ, വിനീഷ്, അരുൺ രാജ്, നവീൻ, പ്രജിത്, സന്ദീപ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
അത് ടൈപ്പ് ചെയ്തിട്ടോ കേട്ടോ. അത് വാട്സപ്പിൽ ഞാൻ മറ്റേ വീഡിയോസ് അയച്ചിട്ടുണ്ട് കേട്ടോ.